ബട്വാരിയിൽ നിന്ന് ധാരാലിലേക്കുള്ള 35 കിലോമീറ്റർ യാത്ര വാഹനത്തിലൂടെ സാധ്യമല്ല. അതുകൊണ്ട് നടന്നു നോക്കാനാണ് തീരുമാനം. വളരെയധികം സാഹസികമായിട്ടുള്ള ഒരുപാട് വെല്ലുവിളികൾ നിറഞ്ഞ റൂട്ടിലൂടെ വേണം പോകാനായിട്ട്. 15 കിലോമീറ്റർ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അവിടെ ഒരു പാലം തകർന്ന് കിടക്കുകയാണ്. 6ഇടത്ത് റോഡുകൾ പൊളിഞ്ഞു കിടക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. എന്തായാലും ഈ ഭാഗീരഥി നദി ഒഴുകുന്നതിന് ഒരു വശത്തോടു കൂടി കുന്നും മലയും കയറിയുള്ളൊരു സാഹസികമായിട്ടുള്ള യാത്ര, അതിലൂടെ നമ്മൾ നടന്ന് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഒരു പക്ഷേ ധാരാലിയിലേക്ക് എത്താൻ സാധിക്കുമായിരിക്കും. അതല്ലെങ്കിൽ മുന്നോട്ടുള്ള യാത്രയിൽ ആ പാലം തകർന്നു കിടക്കുന്ന ഇടത്തേക്കെങ്കിലും, അവിടെയും ഒരുപാട് ആളുകൾ ഒറ്റപ്പെട്ട് കിടക്കുകയാണ്, അവിടേക്കെല്ലാം എത്താൻ സാധിക്കുമെന്നുള്ള പ്രതീക്ഷയുണ്ട്. അങ്ങനെ മുന്നോട്ട് പോവുകയാണ്. ബട്വാരിയിൽ തന്നെ നമ്മൾ നോക്കിയാൽ കാണാം, അവിടെ ഒരു ബുൾഡോസർ നിന്ന് മല തുരന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് വാഹനങ്ങൾ, പ്രത്യേകിച്ചും NDRFന്റെയും മറ്റ് SDRFന്റെയും എല്ലാം മെഡിക്കൽ സംഘത്തിന്റെ എല്ലാം വാഹനങ്ങൾ ഇതിലൂടെ മുന്നോട്ട് കടത്തിവിടാൻ വേണ്ടി പറ്റുന്ന തരത്തിൽ ആ മല തുരന്ന് ഒരു ചെറിയൊരു റോഡെങ്കിലും എത്തിക്കഴിഞ്ഞാൽ, ഉണ്ടാക്കി കഴിഞ്ഞാൽ ഈ മുകളിലോട്ട് ദുരന്ത സ്ഥലത്തേക്ക് പോകാൻ സാധിക്കും. പക്ഷെ അതിന് ഇനിയും ഒരുപാട് നടപടികൾ ബാക്കി കിടക്കുന്നു. അതിനായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങളാണ് BRO നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മളൊരു കുന്ന് കയറി ഇറങ്ങി ഈ റോഡ് പൊട്ടിയതിന്റെ മറുഭാഗത്തേക്ക് എത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഒരു പാലം കാണാൻ കുറച്ച് വണ്ടികളൊക്കെ ഉണ്ട്. മുന്നോട്ട് പോകുമ്പോഴും ഏകദേശം 35-40 കിലോമീറ്ററാണ് ഇവിടുന്ന് ഈ ദുരന്ത സ്ഥലത്തിലേക്ക്, ധരാലിയിലേക്കുള്ളത്. അവിടെ വരെ എത്താൻ പറ്റുമെന്ന് അറിയില്ല. പക്ഷെ അപ്പോഴും മുന്നോട്ട് പോകാം. ഇവിടെ 5 ഇടങ്ങളിൽ കൂടി ഒരു പാലമടക്കം പൊട്ടിപ്പോയിട്ടുണ്ട്. അതുകൂടി താണ്ടിയാലേ നമുക്കിനി അവിടെ എത്താൻ സാധിക്കുള്ളൂ. എന്തായാലും ഇവിടുന്ന് ഇറങ്ങി പോകണം. ബട്വാടിയിൽ നിന്ന് ഗംഗനാനിയെ ലക്ഷ്യമാക്കി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. വാഹനത്തിൽ ഒരുപാട് ആൾക്കാരുണ്ട്. ഇത് 20-നടുത്ത ആളുകൾ തന്നെ ഉണ്ടാകും. ഇത് മാത്രമാണ് ഇവർക്ക് ഇവരുടെ വീട്ടിലേക്കെല്ലാം തന്നെ പോകാനുള്ള ഒരു മാർഗം എന്ന് പറയുന്നത്. ഭൈ, ആപ്കാ നാം ക്യാ ഹൈ?
दीपक रावत। दीपक रावत।
ആപ്കാ ഘർ കാ പേ?
यही है Uttarkashi में।
ആഗേ ജാ രഹേ?
जी।
ആഗേ കഹാ തക് ജാ സക്താ ഹൈ?
हम धराली तक जाने की कोशिश कर रहे हैं, अगर रास्ता ठीक हुआ है तो वहाँ जाएंगे, पक्का जाएंगे।
तो आगे कौन से जगह पे ये जो रोड टूटा हुआ है?
ये अभी गंगनानी है, यहाँ पे पुल टूटा हुआ है, पर हम कोशिश करेंगे कि पहाड़ियों के रास्ते जैसे भी तैसे करके हम धराली पहुँचने की कोशिश कर रहे हैं।
गाँव वासी है ना, वो सब ये सब बारिश टूट के आया हुआ है, सब वो फंस गया, उनको कैसे अच्छी जगह पे लेके गया?
अभी हेली के माध्यम से उनको सुरक्षित जगह पे ले जा रहे हैं, Uttarkashi लाया जा रहा है।
നമുക്ക് നോക്കിയാൽ തന്നെ കാണാം എത്ര പേരാണ് ഈ വാഹനത്തിൽ ഉള്ളത് എന്നുള്ളത്. ഞാനും ഒരു ഭാഗത്ത് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഇതൊക്കെയാണ് ഇവിടെ ഈ റോഡ് തകർന്നവിടെ നിന്നും ഈ പറയുന്ന ഗംഗനാനിയിലേക്കും മുന്നോട്ട് ഹർഷിലേക്കും പിന്നീട് ധരാലിയിലേക്കും പോകാനുള്ള ഏക മാർഗം എന്ന് പറയുന്നത്. അതായത് മല ചുറ്റി വരണം, പിന്നീട് ഇവിടെയുള്ള വണ്ടികളുടെ ആൾക്കാരുടെ കൈയും കാലും പിടിച്ച് ഇങ്ങനെ കയറി പോകണം എന്നുള്ളതാണ് ഏറ്റവും വലിയ വസ്തുത. ആ പാലം തകർന്നിട്ട് നമുക്ക് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ആ പാലം തകർന്ന ആ ഒരു സ്ഥലം കൂടി കണ്ട് എത്രത്തോളം ദുഷ്കരമാണ് മുന്നോട്ടുള്ള യാത്ര എന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കാൻ സാധിക്കും.
വണ്ടി അവിടെ നിർത്തി ഞങ്ങളോട് ഇറങ്ങി നടക്കാൻ പറയുകയായിരുന്നു. കാരണം വാഹനം അവിടെ വരെ വരുള്ളൂ, മുന്നോട്ടുള്ള റോഡ് ബ്ലോക്കാണ്. മുന്നിലാണ് ഈ ഗംഗയാനിയിലെ പാലം, പൊളിഞ്ഞുപോയ പാലമുള്ളത്. ഗംഗയാനി ടൗൺ നമ്മൾ പിന്നിട്ടു. എന്തായാലും മുന്നോട്ട് പോയി നോക്കാം. തകർന്നുപോയ ഗംഗയാനി പാലത്തിലേക്ക് ഇപ്പോൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ദൃശ്യങ്ങളിൽ കാണാം എങ്ങനെയാണ് ആ പാലം മുഴുവനായും തകർന്നു പോയിരിക്കുന്നത്, അവിടെ എങ്ങനെയാണ് ആ വെള്ളം കുത്തിയൊലിച്ച് വരുന്നത് എന്നൊക്കെ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്നുണ്ട്. ഞാൻ ഈ ടൗൺ കഴിഞ്ഞ് വീണ്ടും ഒരു 3-4 കിലോമീറ്റർ മുന്നോട്ട് വന്നു. ഇവിടെയാണ് തകർന്നു പോയിരിക്കുന്ന ആ പാലം. ഇതിന് പകരം ബെയിലി പാലം പണിയാമെന്നൊക്കെയാണ് നമ്മുടെ BR ഇപ്പോൾ കരുതുന്നത്. അതിനുവേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തണം. പക്ഷെ അതിനാദ്യം ആ റോഡ് നന്നാക്കിയെടുക്കണം. നോക്കൂ, ആ റോഡൊക്കെ എങ്ങനെ തകർന്നു കിടക്കുന്നത് എന്നുള്ളത്. ഇപ്പോഴും ഭീഷണിയുണ്ട്. ആ വക്കത്തുകൂടെ ആരെങ്കിലും നടന്നു കഴിഞ്ഞാൽ താഴേക്ക് വീണ്ടും പൊളിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അത്രത്തോളം ദുർഘടം പിടിച്ച പാതയാണ് ധരാലിയിലേക്കുള്ളത്. താഴെ വലിയ ഉരുളൻകല്ലുകൾ, പാറക്കല്ലുകൾ എല്ലാം ഇങ്ങനെ കിടക്കുക. ഇത് താണ്ടണം. ഇതിനപ്പുറത്തേക്ക് കടന്നാൽ മാത്രമേ നമുക്ക് ആ ഗ്രാമത്തിലേക്ക്, ഒറ്റപ്പെട്ടു പോയ ധരാലി ഗ്രാമത്തിലേക്ക് എത്താൻ സാധിക്കുള്ളൂ. ഇപ്പോൾ ഇവിടെ BROന്റെ ഒക്കെ ഉദ്യോഗസ്ഥരുണ്ട്. ചെറിയൊരു തടിയെല്ലാം തന്നെ ഉപയോഗിച്ച് ഒരു പാലം പ്രദേശവാസികൾ നിർമ്മിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. പക്ഷെ സൈന്യത്തിന് ഇങ്ങോട്ട് എത്താൻ സാധിച്ചാൽ ബെയിലി പാലത്തിന്റെ നിർമ്മാണം തുടങ്ങാം. പക്ഷെ അതൊക്കെ എപ്പോൾ എന്ന് അറിയില്ല. ഒരു 3-4 ദിവസമൊക്കെ എടുത്തേക്കാം. നമ്മളെ ഗംഗയാനിയിലെ തകർന്ന പാലത്തിന്റെ ഭാഗത്തേക്ക് എത്തിയിട്ടുണ്ട്. ഇത് കടന്നിട്ട് വേണം ഇനി എന്തായാലും ധാരാലിയിലേക്ക് മുന്നോട്ട് പോകാൻ. അത് സാധ്യമാവില്ല. നമുക്ക് ഈ ദൃശ്യങ്ങൾ കണ്ടെത്താൻ മനസ്സിലാക്കും. ഇവിടെയൊക്കെ നോക്കൂ, മരങ്ങളൊക്കെ തകർന്ന് അതിന്റെ ചില്ലകളെല്ലാം താഴെ കിടക്കുന്നുണ്ട്. കല്ലും മണ്ണും എല്ലാം കിടക്കുന്നുണ്ട്. ഇതെല്ലാം കുത്തിയൊലിച്ച് തകർന്ന് താഴേക്ക് വന്നതാണ്. വലിയ ഉരുളങ്കല്ലുകൾ, പാറക്കല്ലുകൾ എല്ലാം കിടക്കുന്നു. റോഡും പലതായി പല ഭാഗങ്ങളിലായിട്ട് തകർന്ന് കിടക്കുകയാണ്. ഈ കാണുന്നതാണ് ആ തകർന്നു പോയ പാലം. ഗംഗയാനി എന്ന് പറയുന്ന പ്രദേശത്തു നിന്നും മുന്നോട്ട് വരുമ്പോഴുള്ള പാലമാണ്. ഇവിടെ ഇനി പകരം മറ്റ് പോംവഴികൾ എന്തായാലും തേടേണ്ടിയിരിക്കുന്നു. ഇവിടെ നിന്നും ഒരു 30 കിലോമീറ്ററിനടുത്താണ് ധാരാലി എന്ന് പറയുന്ന ആ ഒരു പ്രദേശത്തേക്കുള്ളത്. അതിനു മുൻപ് ഹർഷിൽ വരും. അതിനു മുൻപും മറ്റിടങ്ങളുണ്ട്. അവിടെ എല്ലാം റോഡ് തകർന്നിരിക്കുകയാണെന്ന് BRO പറയുന്നു. എന്തായാലും ഈ വെല്ലുവിളികളെ എല്ലാം അതിജീവിച്ചാൽ മാത്രമേ ഇതുവഴിയുള്ള ഒഴിപ്പിക്കൽ, വാഹനമാർഗമുള്ള ഒഴിപ്പിക്കൽ അത് സാധ്യമാവുള്ളൂ. ബെയിലി പാലം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വരണം. പക്ഷെ നമ്മൾ വയനാട്ടിൽ കണ്ടതുപോലെ ആയിരിക്കില്ല. അതിനേക്കാളൊക്കെ ദുർഘടം പിടിച്ച ഒരു നിർമ്മാണ പ്രവർത്തനമായിരിക്കും എന്തായാലും Uttarkashi, പ്രത്യേകിച്ചും ഗംഗോത്രിക്ക് അടുത്തുള്ള ഈ ഗംഗ്യാനി എന്ന് പറയുന്ന മേഖല സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. മലയാളികൾ ഉൾപ്പെടെയുള്ളവർ ഗംഗോത്രിയിൽ കുടുങ്ങിക്കിടക്കുന്നുണ്ട്. അവർ സുരക്ഷിതരാണ് എങ്കിൽ പോലും അവർ കുടുങ്ങിക്കിടക്കുകയാണ്. റോഡ് മാർഗമേ അവരെ ഒഴിപ്പിക്കാൻ സാധിക്കുകയുള്ളൂ എന്നുണ്ടെങ്കിൽ 3-4 ദിവസം എടുക്കും. അതല്ല ഹെലികോപ്റ്റർ വഴി ഒരു പക്ഷേ മാട്ടിലേക്കും അവിടെ നിന്നും പിന്നെ നാട്ടിലേക്കും കൊണ്ടുപോകാൻ സാധിക്കും. അതിന് മറ്റ് ഇടപെടൽ നടക്കുന്നുണ്ട്. ഇതുവരെ 50-ലധികം ആളുകളെ ഹെലികോപ്റ്ററിൽ രക്ഷാപ്രവർത്തനം നടത്തി അപ്പുറത്തേക്ക് കൊണ്ടുപോയിട്ടുമുണ്ട്. ചിനൂക്ക് അടക്കമുള്ള ഹെലികോപ്റ്ററുകൾ ഈ പ്രദേശത്തേക്ക് എത്തി കൂടുതൽ ദുരന്ത നിവാരണ സേനയെയും രക്ഷാപ്രവർത്തകരെയും ഉപകരണങ്ങളെയും എല്ലാം കൊണ്ടുവന്നിരിക്കുന്നു. അങ്ങനെ ചില ആശ്വാസകരമായിട്ടുള്ള കാര്യമുണ്ട്. കാലാവസ്ഥയും തെളിഞ്ഞു നിൽക്കുകയാണ്.
പക്ഷേ ഒറ്റപ്പെട്ട് കിടക്കുന്ന ധരാലിയിലേക്കും ഹർഷിലിലേക്കും ഒന്നും നമുക്ക് എത്താൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വേദനാജനകമായിട്ടുള്ള കാര്യം. അത്രയും വെല്ലുവിളികളാണ് മുന്നോട്ടുള്ള ഓരോ കാൽവെപ്പുകളും. ഗംഗ്യാനിയിൽ നിന്നും വൈശാഖ് ജയപാലിനോടൊപ്പം അർജുൻ പീതാംബരൻ, Mathrubhumi News.